ഹലോ, എന്തൊക്കെ ഇന്നത്തെ എല്ലാവരെയും വർത്താനം? ഇന്ന് ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുണ്ടാട്ടോ വന്നിക്കണത്. രാവിലെ ചപ്പാത്തിയും കറി ഉണ്ടാക്കിയ ഞാനെങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കൽ ആ ഒരു ഇതായിട്ടാണ് വന്നിക്കണത് കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. ആദ്യം തന്നെ വെള്ളം ചൂടാക്കാൻ വെച്ചാൽ നല്ലോണം തിളക്കുമ്പോഴാണ് കേട്ടോ ചപ്പാത്തി ആ മാവൊക്കെ പാരന്. നല്ലോണം കയ്യേറ്റ് തന്നെ കുഴക്കണം. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? നിങ്ങളെ കുട്ടികൾക്കൊക്കെ ചപ്പാത്തിയൊക്കെ ഇഷ്ടമുണ്ടോ? ഇവിടെ എൻ്റെ വലിയ കുട്ടിക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ ചപ്പാത്തി. ഓനങ്ങനെ പറയും ചപ്പാത്തി ഉണ്ടാക്കിയാൽ. പക്ഷെ ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കുഴച്ച് വെച്ചേക്കാണ്. ഇനി എന്താ മുട്ടക്കറി, ഒരു മുട്ട ഉള്ളൂ കേട്ടോ, ആ നാടൻ മുട്ട. ആ മുട്ടയിട്ട് കറി ഉണ്ടാക്കും. ഇവിടെ കുറേ ആളൊന്നുമില്ല, ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. പിന്നെ ഓലപ്പ നേരം വെളുത്താൽ പണിക്ക് പോകുന്നുണ്ടോ. പിന്നെ കുറച്ച് കറിയും കടിയൊക്കെ കുറച്ച് മതി. അപ്പോൾ ഒരു തക്കാളി ഒരു ഉള്ളി എടുത്ത് കണ്ട് കേട്ടോ മുട്ടക്കറി ഉണ്ടാക്കണേ. അതിൻ്റെ ഇടയിൽ ചപ്പാത്തി പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടാനുണ്ടാ കറി ഉണ്ടാക്കുന്നുണ്ട്, പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തന്നെ ചെയ്യണ്ടല്ലോ. അപ്പോൾ പരത്തണുണ്ട്, കറി ഉണ്ടാക്കണുണ്ട് കേട്ടോ.
അതിക്ക് വേണ്ടിയ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത്, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എന്താ മുളക് പൊടി ഒക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം പാർന്നുങ്ങാണ്ട് ഇങ്ങനെ തിളക്കുമ്പോൾ മുട്ട അതിക്ക് പാ പാരണുണ്ടോ. ഇനി ഓരോന്ന് ഓരോന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പൊന്നൂസ് ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്ക് നല്ല നല്ല ഇഷ്ടമാണ് ചപ്പാത്തി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുവേണ്ടി, സപ്പോർട്ട് ചെയ്യുവേണ്ടി കേട്ടോ.